ആശാവഹമായ വളർച്ചയാണ്. അതിനെ സാക്ഷ്യപ്പെടുത്തുന്നതാണ് ഈ കൺവെൻഷൻ. ഇതുപോലെ മണ്ഡലത്തിന്റെ 16 മണ്ഡലങ്ങൾ കൺവെൻഷൻ കഴിയുമ്പോൾ കഴിഞ്ഞിടത്തെല്ലാം നല്ല പങ്കാളിത്തമുണ്ടായിരുന്നുവെങ്കിൽ, ഈ പ്രസ്ഥാനത്തിൽ പ്രതീക്ഷ അർപ്പിച്ചുകൊണ്ട് രാജ്യവ്യാപകമായി ആളുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നുവെങ്കിൽ, നമ്മൾ അറിയേണ്ടത് ആയിരത്തിനടുത്തേക്ക് കൊടുക്കുന്ന ത്രിതല പഞ്ചായത്ത് അംഗങ്ങളുള്ള ഒരു പാർട്ടിയാണ് ഈ പാർട്ടി. ഇത് രാജ്യവ്യാപകമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ഗുജറാത്തിൽ നമ്മുടെ പാർട്ടി പ്രവർത്തിക്കുന്നു, അവിടെയും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. യുപിയിൽ മത്സരിക്കുന്നു. യുപിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളുടെ ഈ പാർട്ടിക്ക് അവിടെയും പ്രവർത്തിക്കുന്നു, അവിടെയും മത്സരിക്കുന്നു. രാജ്യവ്യാപകമായി മത്സരിക്കുന്നു. കർണാടകയിൽ പഞ്ചായത്ത് ഭരിക്കുന്നു. അങ്ങനെ പാർട്ടി പ്രതിദിനം വളർന്നുകൊണ്ടിരിക്കുമ്പോൾ അടിരാജ്യത്തിന് വേണ്ടി ഒരു സംഘം ത്യാഗത്തിന്റെ മാർഗം തെരഞ്ഞെടുത്തപ്പോൾ ഇന്ത്യൻ ജനാധിപത്യം സ്വാംശീകരിക്കപ്പെടണം, അത് ഭരണഘടനാ വിധേയമാകണം, അത് ഉത്തരവാദിത്ത ബോധത്തിന്റെ വിധേയമാകണം, സമൂഹത്തിന്റെ സർവ്വ പ്രശ്നങ്ങൾക്കും ഭരണഘടനാപരമായി പരിഹാരം കണ്ടെത്തണമെന്ന തിരിച്ചറിവിന്റെയും ലക്ഷ്യബോധത്തിന്റെയും നിശ്ചയദാർഢ്യത്തിന്റെയും അവകാശബോധത്തിന്റെയും മുന്നിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമായി പ്രസ്ഥാനം മാറുകയാണ്. അഭിമാനിക്കണം.
ശഹീദ് കെ എസ് ഷാനിനെ അനുസ്മരിച്ച് എസ്ഡിപിഐ.
സ്കൂൾ അത്ലറ്റിക്സ് മീറ്റിൽ 3000 മീറ്റർ ഓട്ടത്തിൽ ഗോൾഡ് മെഡൽ നേടിയ മുഹമ്മദ് അമീൻ.
കാവനൂർ ദോഹ പ്ലാസ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക കൺവെൻഷനും എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്‌റഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു. ഷാനിന്റെ രക്തസാക്ഷിത്വം വെറുതെയാവില്ലെന്ന് ഉദ്ഘാടകൻ.
അടുത്തായിട്ട് പാർട്ടിയിലേക്ക് കടന്നു വന്ന പുതിയ പ്രവർത്തകരെ ഷാളണിയിക്കുന്ന ചടങ്ങാണ്. ഊർങ്ങാട്ടി പഞ്ചായത്തിൽ നിന്ന് പാർട്ടിയിലേക്ക് കടന്നു വന്ന സജി വർഗീസ്, മുഹമ്മദ് ഷെരീഫ്, അതുപോലെ തന്നെ കാവനൂർ പഞ്ചായത്തിൽ നിന്ന് കടന്നു വന്ന ഷെരീഫ് എൻ അരീക്കോട് പഞ്ചായത്തിൽ നിന്ന് കടന്നു വന്ന ഇബ്രാഹിം ചേകര, നാല് പേര് എത്രയും പെട്ടെന്ന് സ്റ്റേജിൽ എത്തേണ്ടതാണ്.
ആലപ്പുഴയിൽ സംഘടനാ രക്തസാക്ഷിയായ കെ എസ് ഷാനിനെ അനുസ്മരിച്ച് എസ്ഡിപിഐ. ദോഹ പ്ലാസ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന കെ എസ് ഷാൻ അനുസ്മരണവും പ്രവർത്തക കൺവെൻഷനും എസ്ഡിപിഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്‌റഫ് മൗലവി ഉദ്ഘാടനം ചെയ്തു.
വടക്കുമുറി സജീവ് വർഗീസ്,
അക്രമികളാൽ രക്തസാക്ഷിയായ കെ എസ് ഷാൻ കർമ്മനിരതമായ ജീവിതം കൊണ്ട് നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവനായിരുന്നുവെന്നും അദ്ദേഹം അനുസ്മരിച്ചു. ഷാനിന്റെ രക്തസാക്ഷിത്വം വെറുതെയാവില്ലെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി ഷാളണിയിക്കുന്നതാണ്.
SDPI Eranad president Yusuf Chemmala അധ്യക്ഷത വഹിച്ച യോഗത്തിൽ എസ്ഡിപിഐ ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി, എസ്ഡിപിഐ ജില്ലാ സെക്രട്ടറി മുസ്തഫ പാമങ്ങാടൻ, WIM Eranad മണ്ഡലം പ്രസിഡന്റ് മുംതാസ് ടീച്ചർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എസ്ഡിപിഐ ഏറനാട് മണ്ഡലം സെക്രട്ടറി ജലാൽ മീഞ്ചിറ സ്വാഗതവും SDPI Kavanur panchayat president E K Moosakutty master നന്ദിയും പറഞ്ഞു. News bureau, EnTV Malappuram.
നിങ്ങളുടെ അനുഭവം എന്താ? എന്താ മറുപടി? നിങ്ങൾ എന്തിനാ കൂടെ മത്സരിക്കണ, നിലവിലുള്ളവർ കൊള്ളാലോ എന്ന് പറയും. എന്താ അതിന്റെ കാരണം? അത് അവരുടെ പ്രശ്നമല്ല, അത് അവരുടെ പ്രശ്നമല്ല, നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയാണ്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജനങ്ങൾക്ക് ഭരണഘടനാപരമായ അവകാശം ഉറപ്പുവരുത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് എന്ന് സമൂഹത്തെ ബോധ്യപ്പെടുത്താൻ, ഉറക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല. അപ്പൊ കുറ്റവാളികൾ നമ്മളാണോ അവരാണോ? നമ്മളാ. നമ്മളാ പ്രശ്നക്കാര്. ബാക്കി എല്ലാത്തിനും കൊള്ളാം, ബാക്കി എന്ത് കാര്യത്തിനും കൊള്ളാം. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും ഒക്കെ അതൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് നിങ്ങളത് ഞങ്ങൾക്കിതുവരെ മനസ്സിലായിട്ടില്ല എന്ന് പറയുന്നത് അവരുടെ പ്രശ്നമല്ല. പക്ഷേ അത്തരമൊരു രാഷ്ട്രീയ പ്രസ്ഥാനം സജീവമാക്കാത്തിടത്തോളം, അത്തരമൊരാശയം സമൂഹത്തിന് പറഞ്ഞു കൊടുക്കാത്തിടത്തോളം നമ്മളെന്താ പറയാനറിയോ? അവിടെയൊക്കെ അങ്ങനെയാണ്, മറ്റേ പാർട്ടിയാണ്, ആ പാർട്ടിക്കാണ് സ്വാധീനം, അവര് പറഞ്ഞാലാ ചെയ്യുള്ളൂ എന്നൊക്കെ പലപ്പോഴും വിചാരിക്കും. സത്യം ഔദ്യോഗിക ബാൻഡുകാർ പറയും ഒന്നുണ്ടാവണട്ടോ എന്ന് പറയും. എന്തിനാ? എവിടെയെങ്കിലും കാശ് കിട്ടാണ്ടെങ്കിൽ ഞങ്ങളങ്ങ് പോവാട്ടോ, ഒന്ന് അവിടെ വിളിച്ച് പറഞ്ഞേക്കണോട്ടോ എന്ന് പറയും. എന്തിനാ? എന്തെങ്കിലും തർക്കം വന്നാലോ അവിടെ ഉണ്ടാവണട്ടോ എന്ന് പറയും. എന്തിനാ? ആരെങ്കിലും പെങ്കൊച്ചുകൾ ഒളിച്ചോടി പോയാലോ, എവിടെയെങ്കിലും കാശ് കിട്ടാണ്ടെങ്കിലോ? സമൂഹത്തിന് വലിയ പരിഗണനയാണ് അല്ലേ? ആളുകൾ പല കാര്യത്തിലും നമ്മളെ തേടി വരും. വരാറില്ലേ? വരാറുണ്ടോ? എന്ത് കാര്യത്തിന് വരാറ്? പൊതുവെ എന്ത് കാര്യത്തിന് വരാ? പ്രശ്നം തീർക്കാൻ വരും. പിന്നെ പൊതുവെ അതാണ്. അത് ഏത് പ്രശ്നമാണെങ്കിലും, ഏത് പ്രശ്നമാണ് അത്. അന്നേരം അവർ നോക്കുന്നത് എന്താണെന്നറിയോ? നമ്മുടെ ഐഡിയോളജിയിലേക്കല്ല. പിന്നെ ഇമാർ അത്യാവശ്യം സത്യസന്ധരാണ്, പിന്നെ അത്യാവശ്യം ആ ഒരു പ്രതി അതിനെ സന്നദ്ധത മതി. രാഷ്ട്രീയ പാർട്ടി എന്തിനാണ്? നമ്മുടെ ആശയം മുന്നോട്ട് വെച്ച് സാമൂഹ്യ നീതി വേണം സമൂഹത്തിന്, ഭരണഘടന പറയുന്ന സുരക്ഷിതത്വം വേണം, ഭരണഘടന പറയുന്ന മുഴുവൻ സ്വാതന്ത്ര്യവും വേണം, വസ്ത്രം ധരിക്കാൻ സ്വാതന്ത്ര്യം വേണം, ഭക്ഷിക്കാൻ സ്വാതന്ത്ര്യം വേണം, സഞ്ചാര സ്വാതന്ത്ര്യം വേണം, സംഘാടന സ്വാതന്ത്ര്യം വേണം, സംസാര സ്വാതന്ത്ര്യം വേണം, ആവിഷ്കാര സ്വാതന്ത്ര്യം വേണം. അങ്ങനെ സമൂഹത്തിന്റെ രാഷ്ട്രാഖണ്ഡതയെയും സമൂഹത്തിന്റെ ഫ്രട്ടേണിറ്റി സൗഹൃദത്തെയും ബാധിക്കാത്ത സർവ സ്വാതന്ത്ര്യത്തിനും രാഷ്ട്രപൗരന്മാർക്ക് അവകാശം വകവെച്ചു കൊടുക്കുന്ന ഒരു മഹത്തായ ഭരണഘടന നിലനിൽക്കുന്നുവെങ്കിൽ ആ ഒരു ധാരണയോടെ ഈ രാജ്യത്ത് ജീവിക്കാൻ, ആത്മവിശ്വാസത്തോടെ അഭിമാനത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥിതി ഒരുക്കി കൊടുക്കലാണ് നമ്മുടെ ധാർമ്മിക ഉത്തരവാദിത്തം.
ഞാനീ പറഞ്ഞ് ശരിയാണോ? ആണോ? എന്നാ ആ പണി ഏറ്റെടുക്കണം. അതുകൊണ്ട് എന്ത് ചെയ്യും? അത് തന്നെ വാങ്ങും. എന്താ അതിന്റെ കാരണം? മായമില്ലാത്ത കിട്ടാത്തത് കൊണ്ടാ. രാഷ്ട്രീയത്തിലും അങ്ങനെയാ. മായമില്ലാത്ത പൊളിറ്റിക്കൽ പാർട്ടിയാണ്. മായമില്ല എന്ന് മാത്രം അറിഞ്ഞാൽ പോരാ, ഗുണഭോക്താക്കൾക്ക് ആവശ്യമുള്ള പ്രൊഡക്റ്റ് ആകണം. ജനാധിപത്യ സമൂഹത്തിൽ രാഷ്ട്രീയത്തെ ആശ്രയിക്കാതെ ജീവിക്കാൻ കഴിയില്ല. ഞാൻ ചേർത്ത് പറയുകയാണ്, രാഷ്ട്രീയം അത് അഭിമാനത്തോടെ ഏറ്റെടുക്കണം ഒരു സമൂഹം. ഞങ്ങൾക്കത് പറ്റാത്തതാണ് എന്ന് പറഞ്ഞ് സത്യസന്ധതയും പ്രതിബദ്ധതയും മാന്യതയുമുള്ളവർ സമൂഹത്തോട് ഉത്തരവാദിത്വം നിർവഹിക്കാൻ പറ്റും.
കൊണ്ട് സ്ത്രീ സമൂഹത്തെ ശക്തമായി മുന്നോട്ട് നയിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. ആ ഒരു രീതിയിലേക്ക് ശക്തമായി പ്രവർത്തിക്കാൻ യങ് ഇന്ത്യ മൂവ്മെന്റ് എന്നും സന്നദ്ധമാണ് എന്നും കൂടി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ.
അനുസ്മരണവും അതേപോലെ തന്നെ ഈ പ്രവർത്തക കൺവെൻഷൻ സംഗമം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷൻ ബഹുമാന്യനായ അഷ്റഫ് മൗലവി മൂവാറ്റുപുഴ, അതേപോലെ തന്നെ ഈ സംഗമത്തിന്റെ അധ്യക്ഷൻ പാർട്ടിയുടെ മണ്ഡലം പ്രസിഡന്റ് യൂസഫ് ചെമ്മല, ഇവിടെ സ്വാഗതം ആശംസിച്ച ജലീൽ മീഞ്ചിറ മണ്ഡലം സെക്രട്ടറി.
പ്രവർത്തകർക്ക് നമ്മൾ പിന്നെ അറിയിപ്പ് കൊടുത്തിരുന്നു. ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് തന്നെ ഏതാണ്ട് 9:05-ന് ഈ പരിപാടി അവസാനിക്കുകയാണ്. എന്റെ കടമയിലേക്ക് ഞാൻ ഒറ്റവാക്കിൽ കയറി പറയുന്നതിന് മുമ്പ്.